ഏതൊക്കെയും കാട് വെട്ടി തെളിച്ച് വരണ്ടേ. ഇനി വേണേ ഇത്തിരി അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
In three hundred meters, make a U-turn.
തൃശ്ശൂരിൽ നിന്ന് പോന്നിട്ട് ഇങ്ങനത്തെ ഉള്ള ഏരിയ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഈ വഴി നമുക്ക് അറിയില്ല, സമയമില്ല. കാലത്താണ് വന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കറങ്ങായിരുന്നു.
In two hundred meters, turn left toward Kachithodu Dam Road.
മീൻ പിടുത്തക്കാരൻ മീൻ പിടിക്കുന്നു. അതാണ് ബൈക്കിന് വന്നാലുള്ള ഗുണം. ബൈക്കിന് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ പോണ വഴിയിൽ ചെറിയ വല്ല വ്യൂ പോയിന്റുകളൊക്കെയും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടൊന്ന് ഓടിച്ച് അവിടെ പോയി ഒന്ന് നോക്കിയിട്ടേക്കും വരാം. കാറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ വഴിക്ക് വന്നാൽ
Take the next left toward Kachithodu Dam Road, then turn left onto Kachithodu Dam Road.
നാല് ഇരുപത്താറായി, ഇനി വേഗം മിന്നിച്ച് വിടാം. കാരണം അവിടെ എത്തുമ്പോൾ സമയമാവും. അല്ലെങ്കിൽ സമയമൊന്നുമില്ല എന്ന് പറഞ്ഞ കേട്ടാ. വന്ന വഴികൾ എപ്പോഴും നമ്മൾ മനസ്സിൽ വെച്ചാൽ നല്ലതാണ്, തിരിച്ച് പോകാൻ പറ്റും. ആ അടിപൊളി റോഡാട്ടാ.
വീടുകളൊക്കെ ഉണ്ട്.
Turn left toward Kattilapuram Kachithodu Road, then make a U-turn. Continue on Kattilapuram Kachithodu Road for one kilometer.
താഴെ വീടുകളൊക്കെ കാണുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു മുറിക്കോട് ഭാഗത്ത് ഇങ്ങനെ നല്ലൊരു റോഡൊക്കെ ഉണ്ട്. എൻ്റെ അവിടേക്ക് വന്ന് ടച്ച് ചെയ്യാമോ അറിയില്ല. ആഹാ, മാരിക്കുളം കോട കണ്ട കോട കോട. ചേട്ടാ ഇതിലാണോ പട്ടത്തിപ്പാറ പോവാ?
പട്ടത്തിപ്പാറ ഇതിലേ പോയാലും പോവാം. അതിലെ നേരെ അങ്ങോട്ട് പോകണ്ടായിരുന്നു.
ഇതല്ല വഴിയായിരുന്നു.
അതിലെ എളുപ്പം. ഇത് കുഴപ്പമില്ല. ഇനി ഇനി ഇതിലെ പോകാനുള്ളത്.
ഇനി ഇതിലെന്തോരം പോണം?
പട്ടത്തിപ്പാറ കാണാൻ പോകാനാ ഈ നേരത്താ?
ആ ആ അവിടെ എത്തി ഇങ്ങോട്ട് പോരും, അത്രേ ഉള്ളൂ.
ഇതെവിടുന്നാ വരണേ?
ഞാൻ തൃശ്ശൂരിൽ നിന്ന്
ആ, തൃശ്ശൂരെവിടെ?
കുരീച്ചിറ.
ഇവിടുന്ന് ചെല്ലുക, അടുത്ത റൈറ്റ് തിരിയുക.
ഉം. ഉം.
റൈറ്റ് തിരിഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ടാവും, ഒരു ട്രാൻസ്ഫോമർ. അവിടുന്ന് ലെഫ്റ്റ് തിരിയുക, നേരെ പോകാം.
ഉം.